കൽപ്പാത്തി മണപ്പുള്ളിക്കാവ് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാണ് മൂന്ന് സ്ഥാനാർത്ഥികളും വോട്ടെടുപ്പ് ദിനം തുടങ്ങിയത്. മണപ്പുള്ളിക്കാവ് ട്രൂലൈൻ പബ്ലിക് സ്കൂളിലായിരുന്നു LDF സ്ഥാനാർത്ഥി പി സരിനും ഭാര്യ സൗമ്യ സരിനും വോട്ട്. വോട്ടിംഗ് മെഷീന്റെ ഡിസ്പ്ലേ തകരാറിലായതിനെ തുടർന്ന് സരിനും ആ ബൂത്തിലെ മറ്റുള്ളവർക്കും രാവിലെ വോട്ട് ചെയ്യാൻ സാധിച്ചില്ല. പകരം മറ്റൊരു മെഷീൻ എത്തിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്.
അവിടെ VVPAT ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ VVPAറ്റിന്റെ യൂണിറ്റിൽ പ്ലീസ് ചേഞ്ച് ബാറ്ററി എന്നുള്ളതാണ് ഡിസ്പ്ലേ വരുന്നത്.
ഈ നിൽക്കുന്ന ആളുകളാണ് തീരുമാനിക്കുന്നത്, അല്ലേ? അപ്പോൾ അവരെന്ത് തീരുമാനിക്കുന്നോ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക.
NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും ഭാര്യയും നഗരസഭാ കൌൺസിലറുമായ മിനി കൃഷ്ണകുമാറും അയ്യപുരം LP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
ഒന്നാം സ്ഥാനം ഞങ്ങൾ വിജയം ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഭൂരിപക്ഷത്തെക്കുറിച്ച് മാത്രമേ ഞങ്ങൾ ഇന്ന് ചിന്തിക്കുന്നുള്ളൂ.
ഈ ആരോപണങ്ങളും മറ്റ് വിരുദ്ധ അഭിപ്രായങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നു തോന്നുന്നില്ല.
UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് മണ്ഡലത്തിൽ വോട്ടില്ല.
വിഷമമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമുക്കൊരു വോട്ട് ചേർക്കണമെന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ പിന്നെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ വോട്ട് ചേർത്ത് കിടക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല.
ഷാഫി പറമ്പിൽ മണപ്പുള്ളിക്കാവ് LP സ്കൂളിലും NN Krishnadas Ayyapuram സ്കൂളിലും AK ബാലൻ പറക്കുന്നം സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. LDF പ്രചാരണത്തിന് നേതൃത്വം നൽകിയ മന്ത്രി MB രാജേഷിനും UDF പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച VK Sreekandan MPക്കും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടില്ല. News desk, Mathrubhumi news.